നമസ്കാരം. ഇന്ന് ഞാനുള്ളത് നമ്മുടെ കോതമംഗലം, ഈ സ്ഥലത്തിന്റെ പേരെന്താ, വായനശാലപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വന്നപ്പം ഇവിടെ ഇറങ്ങാൻ ബുദ്ധിമുട്ട്, ഇത് റിവേഴ്സ് എടുക്കാൻ ബുദ്ധിമുട്ട്. ഇതുപോലുള്ള ചെറിയ റോഡുകൾ ഇത് കണ്ടില്ലേ, ഇതുപോലുള്ള ചെറിയ റോഡിലോട്ട് ഇറങ്ങണം, ഇവിടെ നിന്ന് ഇറക്കാൻ. അതുപോലെ തന്നെ നമ്മൾ ഇവിടുന്ന് ഇത് കണ്ടോ, ചെറിയൊരു സ്ലോപ്പ് കയറ്റം പോലാണ്, ഈ ഇവിടുന്ന് ഒരു സ്ലോപ്പ് പോലെ, അതേപോലെ തന്നെ ഇവിടെ ഒരു സ്ലോപ്പ് പോലാണ്. അപ്പൊ ഇവിടുന്ന് കയറുന്ന സമയത്ത് വണ്ടി കറക്റ്റായിട്ട്, കാരണം വീടിന്റെ ഭിത്തി ആയതുകൊണ്ട് ഇവിടോട്ട് സ്ലോപ്പ് കറക്റ്റായിട്ട് കയറി നിന്നാലേ വണ്ടി നേരെ ആകത്തുള്ളൂ. അപ്പൊ ഈ കറക്റ്റായിട്ട് അപ്പൊ ആ ഭിത്തിയെ മുട്ടുമെന്നുള്ള പേടി കാരണം ഇവിടുന്ന് സ്ലോപ്പിലോട്ട് കയറ്റാനൊക്കെ ഒരു ബുദ്ധിമുട്ട്, ഇവിടുന്ന് ഇറക്കാനും അതുപോലെ തന്നെ ഇവിടെ കയറ്റാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അതെങ്ങനെയാണെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പൊ ഞാനത് കൃത്യമായിട്ട് എന്ത് ചെയ്താലും ഞാൻ കൃത്യമായിട്ട് നമുക്കൊരു വണ്ടി ഇതുപോലെ കാർ പോർച്ച് കിടക്കുന്ന ഒരു വണ്ടി കൃത്യമായിട്ട് എങ്ങനെ നമുക്ക് പേടി കൂടാതെ നമുക്ക് റിവേഴ്സ് എടുത്ത് നമുക്ക് തിരിച്ച് ഇതുപോലുള്ള ഈ റോഡിലോട്ട് തിരിച്ചിട്ട് നമുക്ക് അങ്ങോട്ടാണ് പോകേണ്ടത്. അപ്പൊ നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങണം വണ്ടി. അപ്പൊ അങ്ങോട്ട് ഇറങ്ങണമ്പം ഏത് ഭാഗത്തോട്ടാണ് നമ്മൾ തിരിച്ചിട്ടാണ് ബാക്ക് ഇറങ്ങിയിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നതെന്നും, അതേപോലെ തന്നെ ഇങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഏത് ഭാഗത്തേക്ക് നമ്മുടെ ബാക്കിനെ ഇറക്കിയിട്ടാണ് പോകേണ്ടതെന്നും ഞാനത് കൃത്യമായിട്ട് കാണിച്ചു തരാം. ആദ്യം ഭാഗം ചേർന്ന് കിടക്കുമായതുകൊണ്ട് ഞാൻ ഈ ഒരു ഭാഗം ചേർത്ത് അങ്ങോട്ട് പോകുന്നത് കാണിക്കാം. അപ്പൊ നമ്മൾ ഒരു വണ്ടി നമുക്ക് ഇറങ്ങിയിട്ട് ബാക്കിൽ ഇപ്പൊ നമുക്ക് അങ്ങോട്ടാണ് പോകേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു ഭാഗം ചേർത്ത് എന്ത് ചെയ്യുക, ഇറങ്ങുക. എന്നാൽ മാത്രമേ കറക്റ്റായിട്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ ഇവിടെ ചേർന്നില്ല എന്ത് ചെയ്യും, കാരണം ഇതേ സ്പേസ് എല്ലാ വീടുകൾക്കും ഉണ്ടാവണമെന്നില്ല, കാരണം ചെറിയ സ്പേസ് ഒക്കെ ആയിരിക്കും. അപ്പം നമുക്കിപ്പോ വീതി കൂടുതലോ കുറവോ ഒന്നും നമ്മൾ നോക്കണ്ട, നമ്മൾ നോക്കുന്ന സൈഡ് ചേർത്ത് തന്നെ എന്ത് ചെയ്യുക, ഇറങ്ങാം. എന്നാൽ മാത്രമേ നമുക്ക് അങ്ങേ സൈഡിൽ നമുക്ക് ഒടിച്ചാൽ വണ്ടി left side front side left side മുട്ടാതെ നമുക്ക് കറക്റ്റായിട്ട് ഇറക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ഒരു കാരണവശാലും റിവേഴ്സ് എടുക്കുന്ന സമയത്ത് നമ്മുടെ മിററിൽ നിന്ന് കണ്ണ് പോകാൻ പാടില്ല. നമ്മൾ നമ്മൾ ആദ്യം വണ്ടിയിൽ കയറി നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ റിവേഴ്സ് എടുക്കുന്നത്, അപ്പൊ നമ്മൾ കറക്റ്റായിട്ട് റിവേഴ്സ് ഗിയർ തന്നെയാണെന്ന് ഉറപ്പ് വരുത്തുക. റിവേഴ്സ് ഗിയർ തന്നെ കറക്റ്റായിട്ട് കൊടുത്തതിന് ശേഷം ഹാൻഡ് ബ്രേക്കൊക്കെ മാറ്റി നമ്മൾ ആദ്യം എടുക്കുന്ന സമയത്ത് പതിയെ ബ്രേക്ക് ഒന്ന് അയച്ച് നോക്കണം. അയച്ച് നോക്കുമ്പോൾ മുന്നോട്ടോ ബാക്കിലോട്ടോ പോകുന്ന നമുക്ക് റിവേഴ്സ് ആണ് ഇട്ടത്, മുന്നോട്ട് പോകണമെന്ന് എന്ത് ചെയ്യണം, കാർ ക്ലച്ച് ആക്കിയിട്ട് പതിയെ ബ്രേക്ക് ഒന്ന് മാറ്റുക. ഇപ്പം ബാക്കിലോട്ട് തന്നെ പോകണമെന്നുണ്ടെങ്കിൽ ബ്രേക്ക് തന്നെ മാറ്റുക. അപ്പം പിന്നെ ക്ലച്ച് ഒന്ന് മൊത്തം എടുക്കരുത്. അപ്പം ബ്രേക്ക് ആയാലും ക്ലച്ചിന്റെ പകുതി എടുത്ത് സെറ്റ് ചെയ്തുകൊണ്ട് നമ്മളിപ്പോൾ ഈ സൈഡ് ചേർന്ന് പോകണം, നമ്മൾ ഈ സൈഡ് തന്നെ ചേർത്ത് തന്നെ പോകണം. കണ്ടോ, ഈ സൈഡ് തന്നെ ചേർത്ത് പോവുക, ഈ സൈഡ് തന്നെ ചേർത്ത് തന്നെ, മിററിൽ നിന്ന് കണ്ണു പോകാനേ പാടില്ല. അപ്പൊ ഈ സൈഡ് തന്നെ ചേർത്ത് തന്നെ വന്ന് നമുക്ക് ആ റോഡിന്റെ മൂല എത്തും. കണ്ടോ, ആ റോഡിന്റെ മൂല എത്തുന്ന വരെ നമ്മൾ ഈ ഒരു ലെവലിൽ തന്നെ ചേർന്ന് തന്നെ പോരുക. എന്നിട്ട് വേണം എന്ത് ചെയ്യാൻ നമുക്ക്. അപ്പൊ ഈ അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഈ സൈഡിലോട്ട് തന്നെ ചേർന്ന് വരണം. കണ്ടാ, ഈ സൈഡിലോട്ട് തന്നെ ചേർന്ന് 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 കറക്റ്റായിട്ട് വരണം. കണ്ടാ, എന്നാലേ നമുക്ക് ആ ഫ്രണ്ട് സൈഡ് മുട്ടാതെ കറക്റ്റായിട്ട് നമുക്ക് ഇങ്ങനെ ഒടിഞ്ഞ് തന്നെ വരത്തുള്ളൂ. കണ്ടാ, കറക്റ്റായിട്ട് ഒടിഞ്ഞ് വരും. കണ്ടാ, നമ്മുടെ ബാക്കിലെ ഭാഗം ഈ റോഡിന്റെ ലൈനായിട്ട് എത്തണം. ഈ ലൈനായിട്ട് എത്തണം വരെ ബാക്കിലോട്ട് പോകണം, അല്ലെങ്കിൽ വണ്ടി നേരെയല്ല നർത്ഥം. കണ്ടോ, ഈ ബാക്കിലെത്ത ആ ലൈൻ ആയി കഴിഞ്ഞാൽ റോഡ് വട്ടാത്തുള്ളൂ. ഇപ്പോഴും നമുക്ക് നേരെ ആയിട്ടില്ല. കണ്ടോ, ആ ലൈൻ ആയി കഴിഞ്ഞാൽ വണ്ടി നേരെയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം, പതിയെ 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 ക്ലച്ച് ഒന്ന് എടുത്തുകൊണ്ട് പോകാതെ പതിയെ, അപ്പം ക്ലച്ച് നമ്മൾ കാർ ക്ലച്ചിന്റെ അവിടെ സ്വല്പം കൂടെ എടുക്കുക, എന്നാലേ വണ്ടി നേരെയാക്കാൻ കിട്ടത്തുള്ളൂ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, പതിയെ മുന്നോട്ട്. കണ്ടോ, ഈ ലെഫ്റ്റ് സൈഡിലെ മിററിൽ നോക്കണം. കാരണം നമ്മൾ ഇവിടുന്ന് വണ്ടി എടുക്കുമ്പോൾ നമ്മൾ ഈ റൈറ്റ് സൈഡിലോട്ട് ഇറങ്ങിയതായതുകൊണ്ട് ലെഫ്റ്റ് സൈഡിൽ കൂടെ ബൈക്കുകളൊക്കെ കയറി വരാം. അപ്പൊ നമ്മൾ ലെഫ്റ്റ് സൈഡിലെ മിററിൽ നോക്കിയിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് ആക്കി പോവാം. കണ്ടോ, അപ്പൊ ഈ ഒരു രീതിയിൽ ഇങ്ങനെ എടുക്കുന്നു. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇങ്ങനെ കാണുന്ന വീഡിയോസ് കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നത്, എങ്ങനെ തനിയെ വാഹനം ഓടിക്കാൻ പേടി, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നു. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ്സാണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം തനിയെ വാഹനം ഓടിക്കാനുള്ള ട്രിക്കുകളും ടിപ്സുകളും ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നു. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു. നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹം എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും പറഞ്ഞ് നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് എടുത്തതിന് ശേഷവും ഒന്ന് രണ്ടുള്ള പ്രാക്ടീസിന് പോയത് അപ്പോൾ പ്രായം കൊണ്ടായിരിക്കും നിർത്തിക്കോ എന്ന് പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയും, നമുക്ക് ഡ്രൈവിംഗ് ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം, എൺപത് എൺപത്തഞ്ച് വയസ്സുള്ള അപ്പച്ചന്മാർ പോലും വാഹനം ഓടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തുകൊണ്ട് ഓടിച്ചുകൂടാ? അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എൻ്റെ ജില്ല ഏതാണ് കരുതുന്നത്? നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് ആണ്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഈ സൈഡ് ചേർന്നാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ നമ്മൾ റിവേഴ്സ് കൊടുത്തു. റിവേഴ്സ് കൊടുത്തതിന് ശേഷം പതിയെ ബ്രേക്ക് നയിച്ചു നോക്കുന്നു. അപ്പോൾ പതിയെ ബ്രേക്ക് നയിക്കുമ്പോൾ തന്നെ വണ്ടി പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ കൂടുതലായിട്ട് ക്ലച്ച് എടുക്കരുത്. അപ്പോൾ നമ്മൾ നോക്കുന്നതുകൊണ്ട് എന്ത് ചെയ്യണം, ആ സൈഡ് തന്നെ ചേർത്ത് പോകണം കേട്ടോ. ലെഫ്റ്റ് സൈഡിലെ മിററിൽ നോക്കിയിട്ട് ആ സൈഡ് തന്നെ ചേർത്ത് പോയാൽ നമുക്ക് റൈറ്റ് സൈഡ് ഗ്യാപ്പ് ഉണ്ടാകും. നമ്മൾ നോക്കുന്ന സൈഡ് ഗ്യാപ്പ് ഇട്ടാലോ ഇങ്ങനെ സൈഡ് ഡേഞ്ചർ ആകും. അപ്പൊ നമ്മൾ നോക്കുന്ന സൈഡ് തന്നെ ചേർത്ത് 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 അപ്പൊ നമുക്കിത് ഇപ്പൊ പേടിക്കേണ്ട കാരണമാണ്, നമ്മൾ ബാക്കിലോട്ട് എടുക്കുമ്പോഴും ഈ സൈഡ് ഫ്രീ ലെഫ്റ്റ് ആണ്. അപ്പം അപ്പൊ നമ്മൾ ആ സൈഡ് തന്നെ ചേർത്ത് വരണം കേട്ടോ. ചേർത്ത് തന്നെ വന്നാൽ ഈ ബാക്ക് ഭാഗം ആ ലെഫ്റ്റ് സൈഡിൽ എൻഡ് വരുന്നിടം വരെ, നമ്മുടെ ബാക്കിലെ വണ്ടിയുടെ ബാക്ക് ഭാഗം ലെഫ്റ്റ് സൈഡിൽ എൻഡ് വരുന്നിടം വരെയും ബാക്കിലോട്ട് പോകണം. കാരണം ഇപ്പൊ ഞാൻ ഇങ്ങനെ നിർത്തി കഴിഞ്ഞാൽ വണ്ടി ക്രോസ് ആയിട്ടാണ് കിടക്കുന്നത് കേട്ടോ. അപ്പൊ ആ അവിടെ ബാക്ക് ഭാഗം ആ ലൈനിലായില്ല. ആ ബാക്ക് ഭാഗം ലൈനിലാകുന്നിടം വരെ ബാക്കിലോട്ട് പോകണം കേട്ടോ. അതുകൊണ്ട് ഈ ലൈനിലായി കഴിഞ്ഞാൽ നമുക്ക് തന്നെ മനസ്സിലാകും വണ്ടി നേരെയായി. അപ്പൊ എന്ത് ചെയ്യാ, അവിടെ നിർത്തിക്കൊണ്ട് ഫസ്റ്റ് കൊടുത്ത് പതിയെ ബ്രേക്ക് എന്ന് മാറ്റി ക്ലച്ച് എന്ന് എന്ത് ചെയ്യുക, പതിയെ അങ്ങോട്ട് എടുത്ത് കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് കണ്ടോ, പതിയെ നമുക്ക് സ്റ്റിയറിംഗ് നേരെയാക്കിക്കൊണ്ട് കൃത്യമായിട്ട് പോവാം കണ്ടോ. നമുക്കത് റിവേഴ്സ് കയറ്റണം, നമ്മൾ ഈ ഒരു സൈഡ് തന്നെ ചേർത്ത് കണ്ടാ നമ്മൾ റിവേഴ്സ് കയറ്റാൻ പോകണം. ഇപ്പൊ ഈ ഒരു സൈഡ് തന്നെ ചേർത്ത് നമ്മൾ നോക്കുക, ലെഫ്റ്റ് സൈഡിലെ മിറർ തന്നെ നോക്കുക. അപ്പൊ ഈ സൈഡ് തന്നെ ചേർന്ന് പോകുമ്പോൾ അങ്ങേ സൈഡ് ഗ്യാപ്പ് ഉണ്ടാകും കണ്ടാ. നമ്മളിത് ബാക്കിലെ ഭാഗം നമുക്ക് ഒരു ലൈൻ ഉണ്ട്, ആ ലൈനുമായിട്ട് നേരെ ആകുന്ന വരെ ബാക്കിലേക്ക് പോവുക, ബാക്കിലേക്ക് പോവുക. അപ്പൊ നമുക്ക് ഈ ലെഫ്റ്റ് സൈഡിൽ ഒരു സൈക്കിൾ ഉണ്ട് കണ്ടാ, ആ സൈക്കിളുമായിട്ട് കറക്റ്റ് ഒരു ലൈൻ അങ്ങ് വെക്കുക കണ്ടാ. അപ്പൊ ആ സൈഡ് ചേർന്ന് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ സൈഡ് ഗ്യാപ്പ് ഉണ്ടാകും. അപ്പൊ നമ്മൾ നോക്കുന്ന സൈഡ് തന്നെ നേരെ പോകും. അപ്പം ആ സ്ലോപ്പ് ആയതുകൊണ്ട് തന്നെ പതിയെ താങ്ങി നമ്മളൊരു ആക്സിലേറ്റർ കൊടുക്കണം. ക്ലച്ച് ഒരുപാട് എന്ത് ചെയ്യരുത്, എടുക്കുകയും ചെയ്യരുത്. കൃത്യമായിട്ട് നമുക്ക് കറക്റ്റായിട്ട് സൗണ്ട് പോലും കേൾക്കാതെ എന്ത് ചെയ്യാം, കറക്റ്റായിട്ട് എടുക്കാം. അല്ലാതെ നമ്മളവിടെ ആക്സിലേറ്റർ കൂടുതൽ കൊടുക്കൊന്നും വേണ്ട. കറക്റ്റായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വലിയ റേസിംഗ് ഒന്നും ചെയ്യാതെ നമുക്ക് കറക്റ്റായിട്ട്. അപ്പൊ നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുന്നതിന് വേണ്ടി നമുക്ക് വണ്ടിക്ക് സ്പീഡൊന്നും പോകത്തൊന്നുമില്ല. നമ്മൾ ചെറുതായിട്ട് താങ്ങി കൊടുക്കുക. അപ്പൊ കറക്റ്റായിട്ട് എന്ത് ചെയ്യും, നമുക്കൊരു വണ്ടി കയറ്റാൻ പറ്റും കണ്ടോ. കൃത്യമായിട്ട് നമുക്ക് എവിടെ നമുക്ക് റിവേഴ്സ് ആണെങ്കിലോ അതുപോലെ തന്നെ ഒരു കാർ പാർക്ക് ചെയ്യാനാണെങ്കിലോ കൃത്യമായിട്ട് നമുക്ക് ചെയ്യാം. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ കാണിച്ചതും പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് വ്യക്തമായി വിചാരിക്കുന്നു. അതായത് നമ്മളിപ്പോൾ റിവേഴ്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സൈഡ് തന്നെ ഈ സൈഡിലോട്ട് ഇറങ്ങുന്നെങ്കിൽ ഈ സൈഡ് തന്നെ ചേർത്തിറങ്ങുക. ആ സൈഡാ ചേർത്തെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ആ സൈഡിലെ മിററിൽ നോക്കിയിട്ട് ആ സൈഡ് തന്നെ ചേർത്തിറങ്ങുക. നമ്മൾ ഏത് സൈഡിലോട്ടാണ് ചേർന്ന് പോകുന്നത് ആ സൈഡിലെ മിററിൽ തന്നെ നോക്കിക്കൊണ്ട് ആ ഭാഗം തന്നെ ചേർക്കണം. നമ്മൾ നോക്കുന്ന സൈഡ് ഗ്യാപ്പ് ഇട്ട് എന്ത് ചെയ്യും, ഇങ്ങനെ സൈഡ് ഡേഞ്ചർ ആകും. അപ്പൊ നോക്കുന്ന സൈഡ് നമുക്ക് ഇപ്പൊ നമ്മൾ ഈ സൈഡ് തന്നെ ചേർത്തപ്പോൾ എന്ത് ചെയ്തു, നമ്മൾ ഇവിടുന്ന് ഇറങ്ങി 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 നമ്മുടെ ഭാഗം എന്താ ലെഫ്റ്റ് സൈഡിലോട്ട് പറഞ്ഞാൽ കേട്ടോ ഈ ഒരു ഭാഗമാണ്. അപ്പൊ നമ്മുടെ ബാക്കി ഭാഗം വേണ്ടി ഇവിടെ വരുന്നിടം വരെ നമ്മൾ ബാക്കിലോട്ട് എടുക്കണം. കാരണം നമ്മുടെ ബാക്കി ഭാഗം കണ്ട് ഇങ്ങനെ വന്ന് കിടക്കുന്നെങ്കിലോ വണ്ടി കണ്ട് ഇങ്ങോട്ടായിരിക്കും കിടക്കുന്നത്. അപ്പൊ നമുക്ക് നേരെയല്ല വണ്ടി. അപ്പൊ നമ്മുടെ ബാക്കി ഭാഗം ഇവിടെ എത്തുന്നിടം വരെയും നമ്മൾ ബാക്കിലേക്ക് വന്നാലേ വണ്ടി നേരെ ആകത്തുള്ളൂ. നമ്മളിപ്പോ ഇപ്പൊ ഇവിടെ ഇപ്പൊ നമ്മളിപ്പോ ഇങ്ങോട്ട് എടുക്കുന്ന സമയത്ത് ഇതുണ്ട്. ഇപ്പൊ നമുക്ക് ഈ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്ട് ഇവിടെ ചെറിയ റോഡായതുകൊണ്ടാണ് ഞാനിപ്പോ ഈ റൈറ്റോട്ട് എടുത്ത് കാണിച്ചത്. നമ്മളിപ്പോ എവിടോട്ട് ഇറങ്ങിയെന്ന് പറഞ്ഞാൽ സത്യത്തിൽ നമുക്ക് ലെഫ്റ്റ് സൈഡിലോട്ടാണ് ഇറങ്ങേണ്ടത്. അപ്പൊ നമ്മളിപ്പോ ഇങ്ങനെ ക്രോസ് ഇറങ്ങുന്ന സമയത്ത് നമുക്ക് അതിന് ആദ്യം ഒരു ബുദ്ധിമുട്ട് വരും. അപ്പൊ നമ്മളിപ്പോ പതിയെ ഈ ഒരു മിററിൽ നോക്കുന്ന ഈ ഒരു ഭാഗം തന്നെ ചേർക്കണ്ട, ഈ ഒരു ഭാഗം തന്നെ ചേർത്ത് ഈ ബാക്കി ഭാഗം തന്നെ ഇവിടെ ഇങ്ങനെ വന്ന് ഈ ലൈനിലാകുന്ന വരെ എന്ത് ചെയ്യണം, നമ്മൾ ബാക്കിലേക്ക് വരിക. എന്നിട്ട് വേണം എന്ത് ചെയ്യാൻ, നമ്മൾ ഇവിടെ കൊണ്ട് നിർത്തിയിട്ട് ഫസ്റ്റ് ഇട്ടിട്ട് നമ്മൾ ഈ സൈഡ് ലെഫ്റ്റ് സൈഡിലെ മിറർ നോക്കണം. കാരണം നമ്മൾ ഈ ഒരു സൈഡിൽ കിടക്കുവാണ്ട് ഇതിലൂടെ വണ്ടികളോ ബൈക്കുകളൊക്കെ കയറി വരാം. അപ്പൊ നമ്മൾ ലെഫ്റ്റ് സൈഡിലെ മിററിൽ നോക്കി വണ്ടി ഇല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിലോട്ട് കണ്ടില്ലേ, ആ സൈഡിലോട്ട് ആക്കി കൊടുക്കുക. ഈ നമ്മളെ ഈ ലെഫ്റ്റ് സൈഡിലോട്ട് തന്നെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്കൊരു വണ്ടി എന്ത് ചെയ്യാം, എവിടെ നിന്ന് എടുക്കാം. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ റിവേഴ്സ് കയറ്റിയപ്പോഴും എന്ത് ചെയ്തു, അവിടെ ചെന്നിട്ട് മുന്നോട്ട് വന്നു, നമ്മൾ മുന്നോട്ട് ചെന്ന് നിർത്തി നിർത്തിയിട്ട് എന്ത് ചെയ്തു, നമ്മളെ ബാക്ക് ഭാഗം നമ്മുടെ ഈ മുന്നോട്ട് കൊണ്ട് നിർത്തിയിട്ട് എന്ത് ചെയ്യണം, നമ്മുടെ ബാക്കിലെ ടയർ ഭാഗം കണ്ട് ഈ ഒരു മൂല ഭാഗം എത്തുമ്പോഴത്തേക്ക് എന്ത് ചെയ്യാം, ഫുള്ള് നമ്മൾ തിരിച്ചോടിച്ചേക്കണം. എന്നാലേ വണ്ടി ബാക്കിലേക്ക് കയറി എന്ത് ചെയ്യത്തുള്ളൂ, കറക്റ്റായിട്ട് ഈ ഒരു ഭാഗത്തേക്ക് വരത്തുള്ളൂ. നമ്മൾ ഈ മൂല വന്നിട്ട് നമ്മൾ ഫുള്ള് ഒടിച്ചില്ല എന്നുണ്ടെങ്കിൽ എങ്ങോട്ട് പോകും, കണ്ടോ വൈഡായിട്ട് പോകും. കാരണം എത്ര എന്ന് പറഞ്ഞാലും ഒരു വണ്ടി എന്ത് ചെയ്യത്തില്ല, ചതുരത്തി കിട്ടത്തില്ല. അപ്പൊ നമ്മൾ ഈ മൂല ചേർന്ന് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ആ മൂല വന്നാൽ ഫുള്ള് ഒടിഞ്ഞില്ലെങ്കിൽ എന്ത് സർക്കിൾ രീതിയിൽ എന്തായാലും ഒരു വണ്ടി ഫുള്ള് ഒടിഞ്ഞാലും കിട്ടത്തുള്ളൂ. അപ്പൊ നമുക്ക് ഈ സൈഡ് ചേർന്ന് വരണമെന്നുണ്ടെങ്കിൽ എങ്ങോട്ട് പോകണം, ഈ ഭാഗത്ത് ഫുൾ ഈ ഈ മൂലഭാഗം വന്നിട്ട് എന്ത് ചെയ്യണം, ഫുള്ള് നമ്മൾ ഒടിച്ചാൽ എന്ത് ചെയ്തില്ല കറക്റ്റായിട്ട് നമുക്ക് അതിൻ്റെ അകത്തോട്ട് കയറ്റാൻ പറ്റില്ല. ഇത് കണ്ടില്ല, ഞാനിപ്പോ ഈ സൈക്കിൾ നോക്കി ലൈൻ നോക്കിയാ വന്നത്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ആ സൈഡ് സൈക്കിൾ ജഡ്ജ് ചെയ്ത് വന്നുകൊണ്ട് ആ സൈഡ് ചേർത്തായിട്ട് കണ്ടാ. അപ്പം നമുക്ക് സെൻട്രലാണോ ഇടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് സൈഡിലെ മിററിൽ നോക്കി ഒരു രണ്ട് സൈഡിലെ സ്പേസ് രണ്ട് ഒരേപോലെ മനസ്സിലാക്കണം. ഞാൻ വേണേ അത് ഞാൻ ഒന്നുകൂടെ മുമ്പോട്ട് എടുത്തിട്ട് രണ്ട് സ്പേസ് ഒരുപോലെ, അതായത് സൈക്കിളിനും ആ കിടക്കുന്ന ഷൂവിനും, അതായത് നമ്മുടെ ആ ലൈൻ കിടക്കുന്ന, അപ്പൊ രണ്ടിന്റെ സെൻട്രലായിട്ട് കറക്റ്റായിട്ട് നിർത്തണമെങ്കിൽ രണ്ട് സൈഡിലും നമുക്ക് മിറർ നോക്കി കൃത്യമായിട്ട് കിട്ടും. ഞാൻ അതെടുത്ത് കാണിച്ചു തരാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് മിറർ കറക്റ്റ് ആയിരിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ഈ ഒരു ഭാഗത്തേക്ക് സ്വല്പം ആക്കി കൊടുത്തു. അത്രയും ആക്കിയതിനു ശേഷം എന്ത് ചെയ്തു, അത്രയും നമ്മൾ വീണ്ടും പതിയെ മുന്നോട്ട് എടുത്തോണ്ട് ലെഫ്റ്റിലോട്ടാക്കി. എന്നാലേ നമ്മുടെ ബാക്കി ഭാഗം ഇങ്ങോട്ടും ഒരു ലൈൻ കറക്റ്റായിട്ട് ആകത്തുള്ളൂ. ഇപ്പൊ നമുക്ക് രണ്ട് സൈഡിലെ ഗ്യാപ്പുകൾ ഒരുപോലെ ആക്കി. എന്നിട്ട് എന്ത് ചെയ്തു, വീല് നമ്മൾ സ്ട്രെയിറ്റ് ആക്കി തന്നെ റിവേഴ്സ് ഇടുക. എന്നിട്ട് എന്ത് ചെയ്യണം, നമ്മൾ രണ്ട് സൈഡും ബാക്കിലോട്ട് നോക്കണം. രണ്ട് സൈഡിലും ഒരേ ഗ്യാപ്പാണ് ബാക്കിലോട്ട് എടുക്കുന്ന സമയത്ത്. എവിടെയാണോ ഗ്യാപ്പ് കൂടുതൽ അവിടുത്തെ ഗ്യാപ്പ് കുറച്ചോണ്ട് നിന്ന് കഴിഞ്ഞാൽ രണ്ട് സൈഡ് ഒരുപോലെ എന്ത് ചെയ്യാം, നമുക്ക് പതിയെ താങ്ങി. അപ്പൊ ഇവിടുത്തെ ഒരു ജഡ്ജ് കണിതുണ്ട്, എഡ്ജ് ഉണ്ട്. അപ്പൊ പതിയെ നമ്മൾ എന്ത് ചെയ്യണം, ആക്സിലേറ്റർ ക്ലച്ച് കൊണ്ട് നിർത്തി വെച്ചിട്ട് പതിയെ വൈബ്രേഷൻ വരും നമ്മൾ പിന്നെ ക്ലച്ച് നിന്ന് എടുക്കുമ്പോൾ. അപ്പൊ വൈബ്രേഷൻ വരാ വരാതിരിക്കണം എന്ത് ചെയ്യണം, സ്വല്പം ആക്സിലേറ്റർ ആ വൈബ്രേഷൻ മാറ്റി കൊടുക്കണം. എന്നിട്ട് ക്ലച്ച് ഒന്ന് മെല്ലെ എടുക്കുക. കണ്ടാ നമുക്ക് കൃത്യമായിട്ട് രണ്ട് സൈഡും ഒരേപോലത്തെ ഗ്യാപ്പിൽ കൊണ്ട് നിർത്താൻ പറ്റും. കണ്ടാ അപ്പൊ ഈ കറക്റ്റായിട്ട് നമുക്ക് ഈ രണ്ട് ലൈൻ ഒരേപോലെ ആയി കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് രണ്ട് സൈഡും ഒരേപോലെ നമുക്ക് വണ്ടി നിർത്താം. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ കാണിച്ചതും പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി. എന്തെങ്കിലും സംശയം അപ്പൊ നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.